അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ജനാസ കുളിപ്പിക്കാൻ വെള്ളമെടുത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ എൻ്റെ കിണർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ബീർഗർസിൻ്റെ പുതിയ രൂപമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കാലത്ത് വീണ്ടും പുതുക്കി പണിത് അതിമനോഹരമായ ഗേറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു കിണ കിണറാക്കിയിട്ടുണ്ട്. ഞാനിങ്ങനെ ആലോചിച്ചായിരുന്നു, ഞാൻ ആദ്യത്തെ വീഡിയോ ചെയ്ത സമയത്തുള്ള രൂപവും ഇപ്പോൾ ഈ ഒരു നാല് വർഷങ്ങൾക്ക് ശേഷം കാണുന്ന ഈ രൂപവും തമ്മിൽ എന്തൊരു വ്യത്യാസമാണ്. എൻ്റെ ആദ്യത്തെ വീഡിയോ കണ്ടവർക്ക് ഓർമ്മ ഉണ്ടാവും, ആരും നോക്കാനില്ലാതെ ഒരു മൂലക്കുള്ള റൂമായിരുന്നു. ഇപ്പം നിലവിൽ അതിമനോഹരമായി പുതുക്കി പണിതു. അതുമാത്രമല്ല, ഇനി മുതൽ കയറാൻ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ വേണം. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്കൊരു സ്കാനറും കാര്യങ്ങളൊക്കെ കാണാം. ഇത് സ്കാൻ ചെയ്ത് നമ്മളെ പേരും അഡ്രസ്സും കാര്യങ്ങളും മൊബൈൽ നമ്പറൊക്കെ കൊടുത്താൽ നിലവിൽ ഫ്രീ ആണ്. പക്ഷേ അടു ഭാവിയിൽ എന്ത് ചെയ്യും, അടുത്ത കാലത്ത് തന്നെ ഇതിനൊരു ക്യാഷ് ഈടാക്കും. പറയപ്പെടുന്ന മൂന്ന് റിയാലൊക്കെ ആവും ഒരാൾക്ക് വിസിറ്റ് ചെയ്യാനെന്നൊക്കെ പറയുന്നത്. ഏതായാലും അതൊന്നും കുഴപ്പമില്ല, കാരണം അത്രയും ഭംഗിയായ രീതിയിൽ പുതുക്കി പണിതത് മാത്രമല്ല, ഒരുപാട് സ്റ്റാഫുകളെ പുതിയതായിട്ട് അപ്പോയിൻമെൻറ്റ് ചെയ്തു. ഗൈഡുകൾ പണ്ടില്ലേ ഈ കോട്ട കെട്ടിട്ടുള്ള ഈ ഒരു ഇവരെന്ന് പറഞ്ഞാൽ, പിന്നെ അതുപോലെ തന്നെ ഇവിടെ ആ വെള്ളവുമായി ബന്ധപ്പെട്ടുള്ള കോപ്പകൾ, മണ്ണിൻ്റെ പാത്രങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ മദീനയിലെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായിട്ട്, ഒരു ആകർഷണ കേന്ദ്രമായിട്ട് ഈ ഒരു ഈ ഒരു കിണർ മാറിയെന്ന്. സത്യത്തിൽ അതിന് മാത്രം അർഹതയുള്ള ഒരു കിണറാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ കിണർ എന്ന് പറഞ്ഞിട്ടുള്ള, ഞാൻ മരിച്ചാൽ എൻ്റെ ജനാസ ഈ കിണറ്റിൽ നിന്ന് വെള്ളം എടുത്ത് കുളിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള റസൂലുള്ളാഹി പലപ്പോഴും വന്നിരിക്കുകയും റസൂലുള്ളാഹി ഓതു എടുത്ത വെള്ളം ഇതിലേക്ക് പാരുകയും അങ്ങനെ റസൂലുള്ളാഹിയായിട്ട് ജിസ്മിയായിട്ട് തന്നെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന സ്വർഗത്തിൽ നിന്നുള്ള ഐനുമിൻ ഉയുൽ ജന ചില ദഅഫുള്ള ഹദീസുകളാണ്. പിന്നെ ഇങ്ങനത്തെ ചരിത്ര സ്ഥലങ്ങളൊക്കെ പിന്നെ ചെറിയ ദഅഫുള്ള ഹദീസുകളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വീട്ടിൽ കുടിക്കാനായിട്ട് സ്ഥിരമായി ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളെ വീട്ടിലൊക്കെ അധികവും വെക്കുമായിരുന്ന, അതുപോലെ തന്നെ മാലിക് ബിൻ ഹാത്ത് എന്ന് പറയുന്ന സഅദ് ബിൻ ഖൈസമ റളിയല്ലാഹുവിൻ്റെ വലിയ ആയിരത്തി അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് കുഴിച്ച ഒരു കിണർ കൂടിയാണ്. ഏതായാലും ഒരുപാട് ഓർമ്മകളാണ്. കാരണം ഞാൻ ആദ്യത്തെ വീഡിയോ ചെയ്യുമ്പോഴുള്ളൊരു കോലം, പിന്നെ അത് പുതുക്കി പണിയുന്നു കേട്ടപ്പോൾ ഞാൻ ഓടി വന്ന് ചെയ്തിരുന്ന വീഡിയോ, പുതുക്കി പണിതതിൻ്റെ ശേഷമുള്ള രൂപം, പിന്നീട് വിസിറ്റേഴ്സാണ് അനു അലോഡ് ചെയ്ത സമയത്തുള്ളൊരു രൂപം, ഇപ്പോൾ അതാ നമ്മളെ ബാർകോഡൊക്കെ വെച്ചിട്ട് ടിക്കറ്റൊക്കെ എടുത്ത് കയറുന്ന ഒരു രീതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഗൈഡുമാരവിടെ നിർത്തിയിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ നോക്കാനും നല്ല പരിഗണനയും കാര്യങ്ങളൊക്കെ. ഇതിപ്പോൾ നമ്മൾ ഹാജിമാരൊക്കെ വെള്ളം കുടിച്ചുകൊടുക്കുന്ന ഒരു പ്രത്യേക രുചിയും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ കൊടുത്തു ഒരു ഗ്ലാസ് വെള്ളം. അപ്പോൾ ശ്രദ്ധിക്കുക, ഇനി മുതൽ നിങ്ങൾ മദീനയിൽ വരികയാണ്, ബീർഗർസ് കാണാൻ വരികയാണെന്നുണ്ടെങ്കിൽ ഈ കൊടുത്തിട്ടുള്ള ബാർകോഡ് ഇത് വേണമെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വെച്ചോളൂ. എന്നിട്ട് ഇത് സ്കാൻ ചെയ്ത് നിങ്ങളുടെ പേരും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് വേണം ഇവിടെ വരാൻ. നിലവിൽ പേയ്മെൻറ്റ് ഓപ്ഷൻ കാണിക്കുന്നുണ്ടെങ്കിലും ഫ്രീ ആണ്. പക്ഷേ ഇനി എന്ന് മുതലാണ് പേയ്മെൻറ്റ് ആവുക എന്നറിയില്ല, എത്രയാവുക എന്ന് നമുക്കറിയില്ല. ഏതായാലും ഈ ബാർകോഡ് വേണമെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് സ്കാൻ ചെയ്ത് എത്ര പേരുണ്ടെങ്കിലും അത്ര പേരുടെ പേരും അഡ്രസ്സും കൊടുത്താൽ, അല്ലെങ്കിൽ മുപ്പത് പേരുണ്ടെങ്കിൽ മുപ്പത് പേരെന്ന് കൊടുത്താൽ നമുക്ക് മുപ്പത് പേർക്കുള്ള ടിക്കറ്റ് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. ഏതായാലും ഭയങ്കര സന്തോഷം തോന്നി പുതിയ ഈ രൂപമൊക്കെ കണ്ടപ്പോൾ. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും പുണ്യ മദീനയിൽ വരാനും ബീർഗർസ് കാണാനും ബീർഗർസിൽ നിന്ന് വെള്ളം കുടിക്കാനും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഓർക്കാനും അതിൽ കൂടി അള്ളാഹുവിലേക്ക് അടുക്കാനൊക്കെയുള്ള തൗഫീഖിന് എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാവട്ടെ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.